പ്രതിഭയെ നിറത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിൽ കാലാകാലവും അകറ്റി നിർത്താനാവില്ല. സർഫറസ് ഖാനെ മാറ്റി നിർത്തുന്നതിന്റെ കാരണം അദ്ദേഹത്തിന്റെ നിറമോ വിശ്വാസമോ ആയിരുന്നുവെങ്കിൽ ഇതേ നിറമുള്ള അല്ലെങ്കിൽ ഇതേ വിശ്വാസമുള്ള മറ്റാരും തന്നെ ഇന്ത്യൻ ടീമിൽ സ്ഥാനം പിടിക്കാൻ പാടില്ലായിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജു സാംസൺ കളിക്കുന്നുണ്ട്, ഹാർദിക് പാണ്ഡ്യ കളിക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള നടരാജൻ കളിക്കുന്നുണ്ട്, അതുപോലെ വിരാട് കോഹ്ലി കളിക്കുന്നുണ്ട്, രോഹിത് ശർമ്മ കളിക്കുന്നുണ്ട്, വാഷിംഗ്ടൺ സുന്ദർ കളിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ നിറമെന്നൊക്കെ പറയുന്നത് ഓരോ തരത്തിലുള്ള സ്കിൻ കോംപ്ലക്ഷനാണ്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ സെലക്ഷൻ നടത്തുക എന്ന രീതിയിലത്തേക്കൊക്കെ ചിന്തിക്കുക എന്ന് പറയുന്നത് അതിവന്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. മുഹമ്മദ് ഷമി ആയിക്കോട്ടെ, മുഹമ്മദ് സിറാജ് ആയിക്കോട്ടെ, ആവേഷ് ഖാൻ ആയിക്കോട്ടെ, ഉമ്രാൻ മാലിക് ആയിക്കോട്ടെ, ഖലീൽ അഹമ്മദ് ആയിക്കോട്ടെ, ഷഹബാസ് അഹമ്മദ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ ബോളർമാരാണ്. എനിക്ക് ശ്രീ കമാൽ വരദൂറിനോടായാലും മറ്റുള്ള ആൾക്കാരോടായാലും പറയാനുള്ളത് വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇപ്പോൾ സർഫറസ് ഖാൻ എന്ന ഒരു പുതിയ മധ്യനിര ബാറ്ററെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ദീർഘകാലമായിട്ട് നമ്മുടെ സെലക്ടർമാരുടെ പരിഗണനയിലുള്ളയാളാണ്. പലപ്പോഴും അദ്ദേഹത്തിന് സെലക്ഷൻ ഇപ്പോൾ കിട്ടും എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്ത് നിന്ന് നിർഭാഗ്യവശാൽ അത് കിട്ടാതെ ഇരുന്നു. പക്ഷേ സർഫറസ് ഖാൻ വളരെ മികച്ച പ്രകടനം ആഭ്യന്തര ക്രിക്കറ്റിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടുവന്നു. അവസാനം അദ്ദേഹത്തിനെ ടീമിലേക്ക് എടുക്കാനായിട്ട് സെലക്ടർമാർ നിർബന്ധിതരായി. അതിന് പ്രത്യേകിച്ച് കാരണവുമുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ടെസ്റ്റ് സീരീസിൽ നമ്മുടെ പ്രധാനപ്പെട്ട പല മധ്യനിര ബാറ്റർമാരുമില്ല. അപ്പോൾ ആ ഒരു അവസരത്തിൽ സർഫറസ് ഖാന് ന്യായമായിട്ടുള്ള ഒരു അവസരം ലഭിച്ചു. ആദ്യ അവസരത്തിൽ തന്നെ അദ്ദേഹം മിന്നിച്ചു എന്ന് പറയാം. മറ്റുള്ള പല ബാറ്റർമാരും ഒരല്പം പ്രതിരോധമൊക്കെ എടുത്തിരുന്നുവെങ്കിലും തീരെ പ്രതിരോധമില്ലാതെ വളരെ അഗ്രസീവായിട്ട് ബാറ്റ് ചെയ്തയാളാണ് സർഫറസ് ഖാൻ. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ റൺ റേറ്റ് പെട്ടെന്ന് കുതിച്ചു. അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് ക്രീസിൽ വരുന്ന സമയത്ത് രവീന്ദ്ര ജഡേജ ഏതാണ്ട് എൺപത്തിനാല് റൺസിൽ നിൽക്കുകയാണ്. അദ്ദേഹം അറുപത്തിരണ്ട് റണ്ണെടുത്ത് ഔട്ടാകുമ്പോൾ ജഡേജ തൊണ്ണൂറ്റി ഒൻപത് റൺസിൽ നിൽക്കുകയാണ്. വളരെ നിർഭാഗ്യകരമായിട്ടുള്ള രീതിയിലായിരുന്നു അദ്ദേഹം റണ്ണൌട്ടായി പോയത്. എന്തായാലും ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് ഒരു പുതിയ വാഗ്ദാനത്തിന് ലഭിച്ചിരിക്കുന്നു എന്ന കാര്യം നിസ്സംശയം പറയാം. ആ അവസരം അദ്ദേഹം അതിമനോഹരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു അവസരത്തിൽ സർഫറസ് ഖാൻ ഒരു മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മതവിശ്വാസത്തിനെ പറ്റി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ കണ്ടു. അതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ഒരുപക്ഷെ അവസരം നിഷേധിക്കപ്പെട്ടത് എന്ന രീതിയിലത്തേക്കൊക്കെ തന്നെ പല ആൾക്കാരും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ അഭിപ്രായം പങ്കുവെക്കുന്നത് കണ്ടു. എനിക്ക് ഏറ്റവും കൗതുകകരമായിട്ട് തോന്നിയത് കമാൽ വരദൂർ എന്ന ഒരു ചങ്ങാതിയുടെ അഭിപ്രായമാണ്. അദ്ദേഹം ചന്ദ്രിക ദിനപത്രത്തിന്റെ എഡിറ്ററാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്പോർട്സാണ് അദ്ദേഹം പ്രധാനമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയം. അദ്ദേഹം സർഫറസ് ഖാന്റെ അരങ്ങേറ്റവുമായി ബന്ധപ്പെട്ട് ചന്ദ്രിക ദിനപത്രത്തിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ ഒരഭിപ്രായം ഫേസ്ബുക്കിലും പങ്കുവച്ചിട്ടുണ്ട്. ആ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്ന അഭിപ്രായത്തിന്റെ അവസാനം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പ്രതിഭയെ നിറത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിൽ കാലാകാലവും അകറ്റി നിർത്താനാവില്ല എന്നാണ്. അതായത് സർഫറസ് ഖാൻ എന്ന് പറയുന്ന ഒരു പ്രതിഭ എവിടെയുണ്ട്. അദ്ദേഹത്തിന് പലതവണയായിട്ട് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടു. അവസാനം അദ്ദേഹത്തിന് അവസരം നൽകേണ്ടി വന്നു. അപ്പോൾ പ്രതിഭയെ നിറത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിൽ കാലാകാലവും അകറ്റി നിർത്താനാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളിത് വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത് സർഫറസ് ഖാന് ഇന്ത്യൻ ടീമിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ നിറം കൊണ്ടും അദ്ദേഹത്തിന്റെ വിശ്വാസം കൊണ്ടുമാണ് എന്നാണ്. അപ്പോൾ സർഫറസ് ഖാന്റെ നിറം നോക്കിക്കഴിഞ്ഞാൽ അതൊരു ടിപ്പിക്കലായിട്ടുള്ള ഒരു ഇന്ത്യക്കാരന്റെ നിറമാണ്. അതേപോലെ തന്നെ വിശ്വാസം നോക്കിയാൽ അദ്ദേഹം ഒരു മുസ്ലിമാണ്. അപ്പോൾ അതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് അവസരം നിഷേധിക്കപ്പെട്ടത് എന്ന രീതിയിലത്തേക്ക് തോന്നുന്ന ഒരു ലൈനാണ് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്ന ഭാഗത്ത് എഴുതിയിരിക്കുന്നത്. ഇത് എത്രത്തോളം നിന്ദ്യമായിട്ടുള്ള ഒരു കൺക്ലൂഷനാണ് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. മതത്തിൻ്റെയോ ജാതിയുടെയോ സാമ്പത്തികാവസ്ഥയുടെയോ പേരിലൊന്നുമല്ല നമ്മുടെ രാജ്യത്ത് ഒരു സ്പോർട്സ് ടീമിലേക്കും ആളെ തിരഞ്ഞെടുക്കുന്നത്. തെറ്റായ രീതിയിൽ പ്രാദേശികമായിട്ടുള്ള പല പരിഗണനകളും ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ തന്നെ പലപ്പോഴും വിമർശന വിധേയമായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ചില ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം, സെലക്ടർമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ചില കളിക്കാരൊക്കെ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കളിക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കും ഒരു എക്സ്റ്റൻഡഡ് റൺ നമ്മുടെ ദേശീയ ടീമിലൊക്കെ കിട്ടുന്നതും ഒരു പ്രിഫറൻഷ്യൽ സെലക്ഷനൊക്കെ കിട്ടുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതും പലപ്പോഴും വിമർശന വിധേയമായിട്ടുള്ള ആളാണ്. അങ്ങനെയൊക്കെ കളിച്ചിരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ് എന്നൊക്കെ തന്നെ നമ്മുടെ ചർച്ചകളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളതുമാണ്. എന്നാൽ സർഫറസ് ഖാനെ മാറ്റി നിർത്തുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ നിറമോ വിശ്വാസമോ ആയിരുന്നുവെങ്കിൽ ഇതേ നിറമുള്ള അല്ലെങ്കിൽ ഇതേ വിശ്വാസമുള്ള മറ്റാരും തന്നെ ഇന്ത്യൻ ടീമിൽ സ്ഥാനം പിടിക്കാൻ പാടില്ലായിരുന്നു ഈ സമീപ കാലയളവിലെങ്കിലും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പറ്റി ധാരണയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലാകും, നിറം എന്നുള്ളത് ഒരിക്കലും ഒരു സെലക്ഷൻ ഫാക്ടർ അല്ല. നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജു സാംസൺ കളിക്കുന്നുണ്ട്, ഹാർദിക് പാണ്ഡ്യ കളിക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള നടരാജൻ കളിക്കുന്നുണ്ട്, അതുപോലെ വിരാട് കോഹ്ലി കളിക്കുന്നുണ്ട്, രോഹിത് ശർമ്മ കളിക്കുന്നുണ്ട്, വാഷിംഗ്ടൺ സുന്ദർ കളിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ നിറമെന്നൊക്കെ പറയുന്നത് ഓരോ തരത്തിലുള്ള സ്കിൻ കോംപ്ലക്ഷനാണ്. അപ്പോൾ അതിൻ്റെ പേരിലൊക്കെ സെലക്ഷൻ നടത്തുക എന്ന രീതിയിലൊക്കെ ചിന്തിക്കുക എന്ന് പറയുന്നത് അതിവന്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതേപോലെ തന്നെ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഏതെങ്കിലും ഒരാൾ ഇതുവരെ മാറ്റി നിർത്തപ്പെട്ടത് എങ്കിൽ നമ്മളവിടെ ചിന്തിക്കേണ്ടത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ കുന്തമുനയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പേസ് ബോളർമാരാണ്. ഒന്ന് മുഹമ്മദ് ഷമി, മറ്റൊന്ന് മുഹമ്മദ് സിറാജ്. ഈ രണ്ട് മുഹമ്മദുമാരും ഇന്ത്യൻ ടീമിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അവർ രണ്ടുപേരും ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിച്ചിരിക്കുന്നത് അവരവരുടെ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായത്തിലാണ്. അതിനുശേഷം രണ്ടുപേരും സുദീർഘ കാലയളവിൽ ഇന്ത്യൻ ടീമിൻ്റെ സ്ഥിരാംഗങ്ങളുമാണ്. അതേപോലെ തന്നെ മറ്റു ചില ക്രിക്കറ്റർമാരെ നമ്മൾ കണ്ടു. ഉദാഹരണത്തിന് ആവേഷ് ഖാൻ എന്ന ബോളർ, അദ്ദേഹം വിശ്വാസം നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിമാണ്. അതേപോലെ തന്നെ ജമ്മു കാശ്മീരിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന നേരത്തെ വന്ന പർവേസ് റസൂൽ എന്ന ക്രിക്കറ്റ് താരമുണ്ട്, വളരെ വർഷങ്ങൾക്ക് മുൻപ് വന്നതാണ്. ഇനി ഈ സമയത്ത് വന്നിരിക്കുന്ന ആളാണെങ്കിൽ നമുക്ക് ഉമ്രാൻ മാലിക് എന്ന് പറയുന്ന ഏറ്റവും നല്ല ഉദാഹരണമുണ്ട്. അതേപോലെ തന്നെ ഇടയ്ക്കൊക്കെ തന്നെ ടീമിൽ വന്നു പോകുന്ന ഷബാസ് അഹമ്മദിനെ പോലെയുള്ള അല്ലെങ്കിൽ ഖലീൽ അഹമ്മദിനെ പോലെയുള്ള ക്രിക്കറ്റർമാരൊക്കെ തന്നെയുണ്ട്. ഇവിടെ താങ്കളൊരു സ്പോർട്സ് ലേഖകൻ കൂടി ആയതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിക്കട്ടെ ശ്രീ കമാൽ വരദൂർ, ഈ ആൾക്കാരെല്ലാവരും തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എന്തുകൊണ്ട് സ്ഥാനം പിടിച്ചു എന്ന് ചോദിച്ചാൽ ഇവരുടെ എല്ലാവരുടെയും ശൈലി നോക്കിക്കഴിഞ്ഞാൽ താങ്കൾക്ക് ആ വ്യത്യാസം മനസ്സിലാകും. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന മുഹമ്മദ് ഷമി ആയിക്കോട്ടെ, മുഹമ്മദ് സിറാജ് ആയിക്കോട്ടെ, ആവേഷ് ഖാൻ ആയിക്കോട്ടെ, ഉമ്രാൻ മാലിക് ആയിക്കോട്ടെ, ഖലീൽ അഹമ്മദ് ആയിക്കോട്ടെ, ഷബാസ് അഹമ്മദ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ ബോളർമാരാണ്. അതായത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ടീമിലേക്ക് എൻട്രി കിട്ടുന്നതിന് കൂടുതൽ എളുപ്പം ഒരു ബോളർ ആവുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ബാറ്റർമാരെല്ലാം തന്നെ ഏതാണ്ട് അവരുടെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഒരുപക്ഷെ ചില പ്രധാനപ്പെട്ട ക്രിക്കറ്റർമാരൊക്കെ തന്നെ റിട്ടയർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ ടീമിന് പുറത്തു പോകുന്ന സമയത്തോ ഒക്കെ പരിമിതമായിട്ട് മാത്രമാണ് സുദീർഘമായിട്ടുള്ള അവസരങ്ങൾ നമ്മുടെ ടീമിൽ ബാറ്റർമാർക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ശുഭ്മാൻ ഗില്ലിനെ പോലെയുള്ള അല്ലെങ്കിൽ യശസ്വി ജയ്സ്വാളിനെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ, ശ്രേയസ് അയ്യരെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ തന്നെ എങ്ങനെയാണ് ആ സ്ഥാനം കരഗതമായത് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു സ്പോർട്സ് ലേഖകനായ താങ്കൾക്ക് തന്നെ അറിയാം. അതായത് വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു ബാറ്റിംഗ് ഓർഡറുള്ള ഇന്ത്യൻ ടീമിലേക്ക് ഒരു ബാറ്റർ എന്ന നിലയിലേക്ക് കടന്നു കയറുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നേരെ മറിച്ച് ബോളർമാരെ സംബന്ധിച്ചിടത്തോളം പലർക്കും പല കാലയളവിലും സുദീർഘമായിട്ടുള്ള പരിക്കുണ്ട്.
അവരുടെ വർക്ക് ലോഡ് മാനേജ്മെൻ്റ് ഉണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പലപ്പോഴും കൂടുതലായിട്ട് ബോളർമാർക്ക് വിശ്രമം അനുവദിക്കാറുണ്ട്. വളരെ നല്ല പെർഫോമൻസ് ഉള്ള, നല്ല സ്പീഡുള്ള ബോളർമാർ, നല്ല ടേണുള്ള സ്പിന്നർമാർ, ഈ ആൾക്കാരെ എല്ലാം തന്നെ കൂടുതലായിട്ട് പരിഗണിക്കാനുള്ള സാധ്യതയും അവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ സർഫറസ് ഖാന് അർഹതപ്പെട്ട അവസരം ഇത്ര വൈകിയത്. അതല്ലാതെ നിറത്തിൻ്റെ പേരിലോ വിശ്വാസത്തിൻ്റെ പേരിലോ ആണ് പ്രതിഭയായിട്ടുള്ള സർഫറസ് ഖാനെ മാറ്റിവെച്ചത് എങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിറം മാറിയോ, അതോ അദ്ദേഹത്തിൻ്റെ വിശ്വാസം മാറിയോ? അതുകൊണ്ടാണോ അദ്ദേഹത്തിന് സെലക്ടർമാർ ടീമിലൊരു അവസരം കൊടുത്തത്? അല്ല. അതേപോലെ അർഹതയുണ്ടായിട്ടും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥിരമായിട്ടുള്ള ഒരു അവസരം നഷ്ടപ്പെട്ടിരിക്കുന്ന, ഒരുപക്ഷെ അരങ്ങേറ്റത്തിനുള്ള അവസരം പോലും നഷ്ടപ്പെട്ട എത്രയോ ക്രിക്കറ്റർമാരുണ്ട്. അവരുടെ എല്ലാവരുടെയും വിശ്വാസം എന്ന് പറയുന്നത് അവർ മുസ്ലിം ആയതുകൊണ്ടാണോ? ഇപ്പോൾ ഉദാഹരണത്തിന് അമോൽ മസുംദാർ, ഏറ്റവും കൂടുതൽ ആഭ്യന്തര ക്രിക്കറ്റിൽ ചർച്ച ചെയ്യപ്പെട്ട ക്രിക്കറ്ററാണ് അമോൽ മസുംദാർ. ഇന്ത്യക്ക് വേണ്ടിയിട്ട് അരങ്ങേറ്റം കുറിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. ഗഗൻ ഖോഡ ഏതാണ്ട് ഒന്നോ രണ്ടോ മത്സരങ്ങൾ മാത്രം കളിച്ചതിന് ശേഷം അതിൽ നന്നായി പെർഫോം ചെയ്തതിന് ശേഷവും അദ്ദേഹത്തിന് അവസരം ലഭിച്ചില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിരവധി ക്രിക്കറ്റർമാരെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതിൽ ആരെങ്കിലും തന്നെ പുറത്താകുന്നത് അവരുടെ ജാതിയുടെയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ സാമ്പത്തികാവസ്ഥയുടെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ തെറ്റായിട്ടുള്ള ചില സമവാക്യങ്ങളാണ്. എനിക്ക് ശ്രീ കമാൽ വരദൂറിനോടായാലും മറ്റുള്ള ആൾക്കാരോടായാലും പറയാനുള്ളത് വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തിലും ഏതിലും നമ്മളിങ്ങനെ മതത്തിനെയും വിശ്വാസത്തിനെയും നിറത്തിനെയും ഒന്നും തപ്പിപ്പോകേണ്ടതില്ല. സർഫറസ് ഖാന് അർഹിച്ചിരുന്ന ഒരു അവസരമാണ് അദ്ദേഹത്തിന് ഇതുവരെ വൈകിയത്. അവസാനം അത് കിട്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന് അർഹതപ്പെട്ട അംഗീകാരം പരമാവധി മുതലെടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ കാണുക. ഈ പറയുന്ന തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഫാക്ട് നിങ്ങളെ നോക്കി ചിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെ ജാതി മത വിശ്വാസ വിമുക്തമായിട്ടുള്ള രീതിയിൽ ആൾക്കാരെ എല്ലാവരെയും തന്നെ കാണാനായിട്ട് സാധിക്കട്ടെ. അതിനുള്ള ഒരു മനസ്ഥിതി നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈശ്വരൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.